അപ്പൊ അങ്ങനെ
വല്ലവന്റെ അയ്യത്തെ ഇല മോട്ടിച്ചോണ്ട് വരിക.
വല്ലവൻ്റെ ആയാലും ആരുടെ ആയാലും വല്ലവന് പുല്ലുവായി തോന്നുന്നു.
ചേട്ടൻ ഈ മതിലുചാട്ടം പണ്ടേ ഉള്ളതാണ് കേട്ടോ.
ഞാൻ അത്ര വട്ടം ചാടിയിട്ടുണ്ടെന്ന് അറിയാവോ? നിനക്കിത് വല്ലതും അറിയാവോ? മതില് ചാട്ടം, വേലി ചാട്ടം, ഗേറ്റ് ചാട്ടം, അങ്ങനെ പലതരം ചാട്ടങ്ങളുമുണ്ട്.
ആ
ഇതുപോലെ നീ അറിഞ്ഞിട്ട് വല്ലതും ആണോ എൻ്റെ കൂടെ ജീവിക്കുന്നത്?
ആ നമ്മൾ എന്തോ ഭാവിച്ചാ ചേട്ടാ, എന്തോ ചെയ്യാനാ ഈ ഇലയൊക്കെ?
നമ്മൾ ഒരിലയിൽ നമുക്ക് 4 പേർക്കും കൂടെ കഴിക്കാം.
ഓ അതിനാ.
നീ വിചാരിക്കും ഒരിലയിൽ 4 പേരും കൂടെ കഴിക്കുന്ന ഒരു രസമായിരിക്കും എന്നല്ലേ? എടി വാഴയില ഇലയില്ലടി, അതുകൊണ്ടാ.
അത് പ്രത്യേകിച്ച് നമുക്ക് വാഴയില്ല അല്ലയോ? ഒരു വാഴയേ ഉള്ളൂ, അതിനകത്തെ ഇലയെല്ലാം കീറിയതാ.
ഇത് അടുത്ത പറമ്പിൽ കയറി വെട്ടിക്കൊണ്ട് വന്നൊരു വാഴയിലയാണ്. എല്ലാ വാഴയിലയും കൂടെ വെട്ടാൻ വെക്കും. 4 പേർക്ക് ഇപ്പോൾ 4 വാഴയില വെട്ടാനകത്ത് അതിലും കണ്ട് ഇല ഇരിക്കുന്നു. 4 വാഴ ഉണ്ടായിരുന്നു കൊല വെട്ടാൻ വേണ്ടി നീ മൂടോടെ പിഴുത് കളഞ്ഞോണ്ടല്ലേ ഇപ്പൊ ഇലയില്ലാത്തത്.
ചേട്ടൻ അത് അന്ന് കുഴിച്ചു വെക്കാഞ്ഞോണ്ടല്ലേ ഇപ്പൊ നാണ്ട് തറയെ കിടന്ന് കളിക്കുന്നു. കഴിക്കും.
അപ്പോൾ നമ്മളിന്ന് എന്താ കഴിക്കുന്നത് എന്നല്ലേ?
ആ
സദ്യയൊന്നുമല്ല, നമുക്ക് നോക്കാം എന്താണെന്നേ.
ആ
മന്തി വന്നേ, എല്ലാവരും വന്നേ.
ഇന്ന് ഞായറാഴ്ച ദിവസം നമുക്കിന്ന് ഷോപ്പിൽ ഒന്നും പോണ്ടാത്ത ദിവസം. അപ്പൊ എല്ലാരും ചോദിക്കും എന്താണ് ഫുഡ് വെക്കാഞ്ഞെന്നല്ലയോ? എന്ത് പറയുന്നത് ചേട്ടാ ചേട്ടന്?
ഫുഡ് വെക്കാത്തതിൻ്റെ കാരണം ഇന്ന് മന്തി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മോൻ പറഞ്ഞു നമുക്കിന്ന് മന്തി കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫുഡ് വെക്കാഞ്ഞത്. എല്ലാം കൂടെ അല്ലെങ്കിൽ ഒരുപാടായി പോകത്തില്ല.
അങ്ങനെ ഞങ്ങള് 2 മന്തി വാങ്ങിച്ചിട്ടുണ്ട്.
കാണിച്ചു തരാം.
ഇന്ന് വാങ്ങിക്കുകയായിരുന്നു കേട്ടോ.
അല്ല, ഒരു ഫുൾ മന്തിയാണ്, 2 മന്തിയല്ല, ഒരു ഫുൾ മന്തി 2000 രൂപ.
ആ അതെ, ഒരു ഫുൾ മന്തി.
അപ്പം എല്ലാവരും വന്നേ കഴിക്കാം. ഒരു പ്ലേറ്റിനകത്തെ 2 പ്ലേറ്റ് എടുത്തായിരുന്നു നല്ലതായിരുന്നു. 3 ഗ്ലാസ്.
നന്ദുക്കുട്ടാ എങ്ങനെയുണ്ട് മോനെ ഇന്നത്തെ മന്തി? കൊള്ളാം, ഇഷ്ടായോ മോന്? ഇളയ മോൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. വലിയ മോൻ നേഴ്സിംഗ് പഠിക്കുകയാണ്. അവനിപ്പോൾ 10-16 ദിവസത്തെ ലീവിന് വന്നതാ. അപ്പോൾ ഒരു വെറൈറ്റി കുഞ്ഞിന് മന്തിയൊക്കെ വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ മന്തിയൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ അല്ലയോ നമ്മുടെ സന്തോഷം, നമ്മുടെ സന്തോഷം.
യെസ്, മക്കൾ കഴിച്ചു തുടങ്ങി. അപ്പം നമുക്കൂടെ കഴിച്ചു തുടങ്ങാം. എന്താ കഴിക്കാം?
കഴിക്കാം.
ഇച്ചിരി അടുത്തിരുന്നില്ലെങ്കിൽ എത്തൂല.
ഇതാ നല്ല കോഴിയുടെ പീസുണ്ട്. ഇങ്ങനെ അതെ.
കോഴിയുടെ പീസ്.
ഓ ഇന്നെങ്ങും പോയില്ല ഗേസ്, ഞങ്ങൾ ഇന്നെങ്ങും പോയില്ല. മറ്റേ സൺഡേയിലൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതാണ്. ഇന്ന് ഇങ്ങനെയൊരു തീരുമാനം.
വോയിസ് കൊടുക്കുന്നതായിരിക്കും പറ്റുന്നത് കേട്ടോ.
സൂപ്പറാ.
അങ്ങനെ അടിപൊളി മന്തിയാണ്, സൂപ്പറായിട്ടുണ്ട്.
ദാ.
ഇത് നമുക്ക് 4 പേർക്ക് ഒരു ഫുൾ മന്തി എന്ന് പറയുന്നത് ഒരുപാടാണ്, ഒത്തിരി കൂടുതലുണ്ട്.
അടിപൊളി.
അങ്ങനെ ഒരുപാടെന്ന് പറയാനില്ല, ചിക്കൻ ആണെങ്കിൽ കറക്റ്റ് ആണ്.
ആ ചിക്കൻ 4 പീസായിട്ട് എടുക്കുമ്പോൾ 4 പേർക്ക് ഓക്കെയാണ്. പക്ഷെ റൈസ് ഒരുപാടുണ്ട്, റൈസ് ഒരുപാട് കൂടുതലാണ്.
ആ, അത് സത്യ.
കൊള്ളാം കൊള്ളാം, അടിപൊളി.
സൂപ്പറാ, അടിപൊളി.
അപ്പം അങ്ങനെ
ആ.
പറ.
അങ്ങനെ ഞങ്ങളുടെ ഞായറാഴ്ച ദിവസം അടിപൊളിയായിരുന്നു. അല്ലാത്ത ദിവസം അടിപൊളി തന്നെ കേട്ടോ. എന്നാലും കുറെ നല്ല ഇതായിരുന്നു.
ഓക്കെ, അപ്പോൾ bye bye.
Okay, bye bye.
അപ്പോൾ കഴിക്കാം.